ഞങ്ങളവിടെ സന്തോഷിച്ച് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ജീവി താഴെ നിന്ന് ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കാര്യം ഞാനോ മാക്സിമോ അറിഞ്ഞതേയില്ല. എടാ, നീ അത് കണ്ടോ? മാക്സിം പതിഞ്ഞ സ്വരത്തിൽ എൻ്റെ അടുത്ത് ഒച്ചത്തിൽ ചോദിച്ചു. ഞാൻ ഞാൻ കണ്ടില്ല, ഞാൻ വിക്കിപ്പോയി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഒളിച്ചിരുന്ന ഞങ്ങളിൽ ഒരാളെ കഴുത്ത് കടിച്ചു പൊട്ടിച്ചു കൊന്ന ആ ജീവി ഇപ്പോൾ എന്നിൽ നിന്ന് ഏതാനും മീറ്റർ അകലെ മാത്രമാണെന്ന് ആലോചിച്ചിട്ട് എൻ്റെ ഞെട്ടൽ മാറിയില്ല. നിക്ക്, ഞാൻ ഒന്ന് ഫ്ലാഷ് അടിച്ചു നോക്കട്ടെ. ഞാൻ ഫോണിന് വേണ്ടി പോക്കറ്റിൽ പരതി പുറത്തെടുത്തു. എന്നിട്ട് ഫ്ലാഷ് ലൈറ്റ് കാട്ടിലേക്ക് അടിച്ചു. പക്ഷെ ഫ്ലാഷ് ലൈറ്റ് ഞാൻ അവിടേക്ക് അടിച്ചതും ഞാൻ ഒന്ന് പേടിച്ചിട്ട് എൻ്റെ ഫോൺ താഴെ ഇട്ടു. അത് താഴെ വീഴുന്നതിന് മുന്നേ ഞാൻ പിടിച്ചു. അങ്ങനെ ഒരു കാഴ്ച കാണാനുള്ള ഒരുക്കത്തിലല്ലായിരുന്നു ഞാൻ. ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റിന് അത്ര പവർ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അടിച്ചപ്പോൾ ലൈറ്റ് ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും അത് അലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ചില ലൈറ്റ് ഈ മരത്തിൻ്റെ ചില്ലയുടെ ഇടയിലൊക്കെ പാസ് ചെയ്ത് ആ ബീസ്റ്റിൻ്റെ, ആ മൃഗത്തിൻ്റെ കണ്ണിൽ വന്നടിച്ചു. അതൊരു പാത്രത്തിൻ്റെ അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് ഞാനും അതും തമ്മിൽ ഒരു സ്റ്റെയറിംഗ് കോൺടെസ്റ്റ് നടന്നു. ഈ ഒരു ജീവിനെ ഇങ്ങനെ കണ്ടിട്ട് ജീവനോടെ നടന്നുപോയി ഈ കഥ എല്ലാവരോടും പറയാൻ പറ്റുന്ന ഏക വ്യക്തി ഞാനായിരിക്കാം. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി ഈ ജീവി പോയിട്ടില്ല എന്ന്. അതിപ്പോഴും അവിടെ തന്നെയുണ്ട്, തക്കം വറുത്ത് നിൽക്കുകയാണ്. ആ ജീവിയും പോവില്ല, ഞങ്ങളും പോവില്ല. ആളുകളെല്ലാം അവരവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചുപോയി. സ്റ്റെയർ കേസ് എല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞാൻ നതാശയുടെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു വൃദ്ധ വാതിൽ തുറന്ന് എന്നെ തുറിച്ചു നോക്കി. നീ എന്തിനാ ഇവിടെ ചുറ്റി നടക്കുന്നത്? ഇവിടെ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് നീ ഇവിടെ കിടന്ന് നടന്ന് ശബ്ദം ഉണ്ടാക്കി എല്ലാവരും പേടിപ്പിക്കാനൊന്നും പറ്റില്ല. ഇന്ന് മാക്സിം എൻ്റെ വാതിലിൽ മുട്ടി. എന്നിട്ട് കഴിവുള്ള ആണുങ്ങളെല്ലാം ചേർന്ന് ഒരു പൗരസേന ഉണ്ടാക്കാൻ പോവുകയാണെന്നും ഞാൻ അവരുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്നും ചോദിച്ചു. സമ്മതിക്കുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. കഴിവുള്ളവരെല്ലാം ചേരുമ്പോൾ ഞാൻ അവരുടെ ഒപ്പം നിൽക്കുന്നത് ബുദ്ധിയാണ്. മാത്രമല്ല എനിക്ക് മാക്സിമിൻ്റെ മേലെ ഒരു കണ്ണ് വയ്ക്കാനും സാധിക്കും. ആ മൃഗം ഇപ്പം നല്ല ഒളിച്ചുകളി പഠിച്ചു. അതിൻ്റെ അലർച്ചയൊന്നും ഇപ്പം കേൾക്കാനേ ഇല്ല. പക്ഷെ ചില സമയങ്ങളിൽ ജനലിലൂടെ മണിക്കൂറുകളോളം നോക്കിയിരുന്നാൽ ചില്ലകൾക്കിടയിൽ അത് ഒളിഞ്ഞിരിക്കുന്നത് കാണാം. ആ ജീവി കാട്ടിൽ നിന്ന് വന്നതാണെന്ന് എനിക്ക് ഉറപ്പാണ്. കൂടുതൽ സമയം അത് അവിടെയാണ് ചെലവഴിക്കുക. ഞങ്ങൾ അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം ഇടയ്ക്ക് പുറത്തേക്ക് വരും. എൻ്റെ ഫ്രിഡ്ജ് ഇപ്പോൾ കാലിയായി. ഞാൻ ആവുന്ന പോലെ ഭക്ഷണങ്ങളെല്ലാം സൂക്ഷിച്ചുപയോഗിച്ചിട്ടും ഞാൻ വിചാരിച്ചതിനും വേഗത്തിൽ ഭക്ഷണമെല്ലാം തീർന്നുപോയി. പക്ഷെ ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ധാന്യമണികളും ഉരുളക്കിഴങ്ങുകളും ഉണ്ട്. ഈ വയസ്സായവരൊന്നും പരാതി പറയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന അവർക്ക് അടുത്ത മാസം വരെ ഭക്ഷണം എങ്ങനെ വലിച്ചു നീട്ടാം എന്ന് നന്നായി അറിയാം. കൂടാതെ അവർക്ക് വയസ്സായി, കാൽമുട്ടുകളെല്ലാം ദുർബലമാണ്. എല്ലാ ദിവസവും ഈ പലചരക്ക് വാങ്ങാനൊന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല.
അതുകൊണ്ട് സ്റ്റോറിലൊക്കെ വിൽപ്പന നടക്കുമ്പോൾ, സെയിൽ നടക്കുമ്പോൾ ഒക്കെ ഇവർ പോയിട്ട് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങി വയ്ക്കും. ആ സെയിലിൽ ടൗണിൻ്റെ അങ്ങേയറ്റത്താണെങ്കിൽ പോലും അവർ പോയി വാങ്ങും. ഒരു പക്ഷേ അവരൊരു മാസത്തേക്കുള്ള സാധനങ്ങൾ മുൻപേ വാങ്ങി വെച്ചിട്ടുണ്ടാവും. എനിക്കിതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ പൈപ്പിലെ വെള്ളത്തിനും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് വരാൻ തുടങ്ങി. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ബാത്ത് ടബിൽ വെള്ളം നിറച്ച് വെച്ചത്. അതെന്തായാലും നന്നായി. ചില ആളുകളാണെങ്കിൽ ഈ വെള്ളം കുടിക്കരുത് എന്ന് എല്ലാവരോടും പോയി പറയുന്നൊക്കെയുണ്ട്. അവരുടെ റീസണിങ് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിൽ മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ട്, പോയ്സൺ കലർത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ്. പേഴ്സണലി എനിക്കിത് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ശ്രദ്ധിക്കാൻ ആളില്ലാതെ ഒരാഴ്ചയായി പൈപ്പുകളൊക്കെ കേടായതായിരിക്കാം. മാക്സിം പൗരസേന രൂപീകരിക്കാൻ തുടങ്ങി. നിലവിൽ അത് വളരെ ചെറുതാണ്. ഞങ്ങൾ സ്റ്റേഴ്സിലും ടെറസിലും മാത്രമേ പട്രോളിംഗ് നടത്താറുള്ളൂ. പക്ഷെ അവനിപ്പോൾ അടുത്ത ബിൽഡിങ്ങിലുള്ള ആൾക്കാരെയും ഇതിൽ ചേരാൻ വേണ്ടി നിർബന്ധിക്കാൻ തുടങ്ങി. അവനെ നന്നായി പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള കഴിവുണ്ട്. കാരണം ഇവൻ സംസാരിക്കുന്നവരെല്ലാം അവൻ്റെ കൂടെ ചേരാൻ വരുന്നുണ്ട്. മാത്രമല്ല അവരിതിൽ ജോയിൻ ചെയ്യാനുള്ള കാരണവും എനിക്ക് മനസ്സിലാക്കാം. അത് അവർക്ക് അവരാണ് ഈ സിറ്റുവേഷൻ കൺട്രോൾ ചെയ്യുന്നതെന്നൊരു തോന്നൽ കൊണ്ടുവരും. ഞങ്ങളുടെ കയ്യിൽ തട്ടിക്കൂട്ട് ആയുധങ്ങൾ മാത്രമേ ഉള്ളൂ. ചൂല്, കത്തി, പിന്നെ മാംസം വെട്ടാനുള്ള കോടാലി, ഇതൊക്കെ. പക്ഷെ എന്നാലും ആളുകൾക്ക് ഇപ്പോൾ അവരുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങാനുള്ള പേടി കുറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഞങ്ങളെ വിശ്വാസമാണ്. അവർക്ക് അവരുടെ പഴയ കാലം ഓർമ്മ വന്നിട്ടുണ്ടാവും. അയൽപ്പക്കത്തെ സംരക്ഷിക്കാൻ തെരുവുകളിൽ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്ന ആ ഒരു കാലം. എന്നാലും എല്ലാവരും അവൻ്റെ കൂട്ടത്തിൽ ചേരാൻ തയ്യാറായില്ല. വലത് ഭാഗത്ത് ഏറ്റവും ദൂരെയുള്ള സ്റ്റെയർവെല്ലിൻ്റെ ഫ്ലാറ്റിൽ ഞങ്ങളുടെ ഐഡിയനെ കുറിച്ച് പറയാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളെ ഭയങ്കര കോൾഡായിട്ട് സ്വീകരിച്ചു. ഞങ്ങൾ അകത്ത് കണ്ടത് കുറച്ച് ആണുങ്ങളെയാണ്. അവരെ കണ്ടാലേ അറിയാം കുടിയന്മാരാണെന്ന്. സ്ഥിരമായിട്ട് മദ്യപിച്ച് മുഖമൊക്കെ ചുവന്ന് വീർത്ത് കറക്റ്റ് കുടിയന്മാരെ പോലെയായിരുന്നു കാണാൻ. മറ്റുള്ളവരുടെ ദേഹത്ത് ഈ ജയിലിലൊക്കെ ഉണ്ടാവുന്ന തരം ടാറ്റൂസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും മദ്യത്തിൻ്റെ മണം. അവരുടെ റൂമിൻ്റെ ഉള്ളിൽ ബ്ലാറ്റ്നാക്ക് എന്ന് പറയുന്ന ഒരു സോങ് പ്ലേ ആവുന്നുണ്ടായിരുന്നു. ഒരു റഷ്യൻ സോങ്. കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു ജീവിതത്തിനെ കുറിച്ച് അശ്ലീലമായിട്ടുള്ളൊരു പാട്ട്. അപ്പോഴാണ് ഞങ്ങൾ ഈ മെറ്റൽ കൂട്ടിയിടിക്കുന്ന ശബ്ദം കേട്ടത്. ആദ്യം ഞാനതിന് വലിയ ശ്രദ്ധ കൊടുത്തില്ല. അപ്പോഴാണ് അവരുടെ നേതാവ് സ്വർണ്ണ പല്ലുകളും കൊണ്ട് ഒരു നിക്കറ് മാത്രം ഇട്ടുകൊണ്ട് ഒരു ഓർത്തഡോക്സ് പള്ളിയുടെ ടാറ്റു നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടന്നു വരുന്നത്. ഞങ്ങളുടെ ഐഡിയ കേട്ട് അയാൾ തറയിലേക്ക് തുപ്പി. എന്നിട്ട് ചോദിച്ചു, എന്താ പോലീസ് കളിക്കാൻ നോക്കാണോ? എന്നിട്ട് കളിയാക്കിക്കൊണ്ട് ചിരിച്ചു. അയാളുടെ എല്ലാ പല്ലുകളും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ദേ നിങ്ങൾ ഇവനെ നോക്കിയേ, ഇത്ര ചെറുപ്പത്തിലെ ഒരു ചവറ്. അയാളുടെ പിന്നിൽ നിൽക്കുന്ന കൂട്ടം വലിയ താല്പര്യമില്ലാതെ ചിരിച്ചു. എൻ്റെ ബോഡിയിലൂടെ ഒരു തണുപ്പ് കയറി ഇറങ്ങിപ്പോയി. അവരുടെ നോട്ടം ഭയങ്കര ക്രൂരവും അപകടകരവുമായിട്ട് എനിക്ക് തോന്നി. ആ നോട്ടം എനിക്ക് ആ മൃഗത്തിൻ്റെ കണ്ണിലേക്ക് പിന്നെയും നോക്കിയതുപോലെ തോന്നി. ഇതെല്ലാവരുടെയും നല്ലതിന് വേണ്ടിയിട്ടാണ്, മാക്സിം പറഞ്ഞു. നമ്മളെല്ലാവരും അപകടത്തിലാണ്, അതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് വേണം നിൽക്കാൻ. ഞങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം എന്നയാൾ മറുപടി കൊടുത്തിട്ട് അയാളുടെ പുറകിൽ നിന്നും ഒരു തോക്കെടുത്തു. ഞങ്ങളെ നോക്കാൻ മറ്റാരുടെ ആവശ്യം ഞങ്ങൾക്കില്ല, ഇനി നിങ്ങൾ ആ മൂലയ്ക്ക് മാറി നിൽക്ക്. അതിനുശേഷം അയാൾ വളരെ വൃത്തികെട്ട ലാംഗ്വേജ് യൂസ് ചെയ്തു. എൻ്റെ തോളിൽ മാക്സിം കൈവച്ചു. അവൻ എന്നെ വലിക്കുന്നുണ്ടായിരുന്നു. പോകാനുള്ള സമയമായെന്ന് അവൻ അറിയിച്ചു. അയാൾക്ക് എങ്ങനെ ഞങ്ങളോട് അങ്ങനെ സംസാരിക്കാൻ പറ്റും? ഞങ്ങളോട് അത്ര വൃത്തികേടായിട്ട് സംസാരിച്ചിട്ടും അയാൾക്കൊരു പണിഷ്മെന്റ് പോലും കിട്ടാത്തത് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അടുത്ത തവണ വരുമ്പോൾ കുറച്ച് പെൺകുട്ടികളെ കൊണ്ടുവരണം. ഞങ്ങൾ തിരിഞ്ഞു നടക്കുമ്പോൾ പുറകിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ ഒപ്പം ഒരു കൂട്ടച്ചിരിയും. ഞങ്ങൾ തിരിഞ്ഞു നടക്കുമ്പോൾ മാക്സിം എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു ഹാത്തയുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ട് അവനെ നോക്കി. അവൻ വിശദീകരിച്ചു തന്നു. അതായത് തടവുകാരെ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം ഒത്തുകൂടുന്ന സ്ഥലമാണ് ഹാത്ത. അതുപോലെ തന്നെ ജയിൽ ശിക്ഷ കഴിഞ്ഞ ക്രിമിനലുകൾ ഒത്തുകൂടുന്ന സ്ഥലമാണ് ഇത്. നമ്മളാണെങ്കിൽ ഇവരുടെ ഇടയിൽ കുടുങ്ങിയും പോയി. അവർ ദിവസം മുഴുവൻ പാർട്ടി ചെയ്യാണെന്ന് തോന്നുന്നു. അതിനർത്ഥം പെട്ടെന്ന് തന്നെ അവരുടെ ഭക്ഷണമെല്ലാം തീരും. അവരുടെ അയൽക്കാരെ കുറിച്ച് ഓർത്ത് എനിക്ക് സഹതാപമുണ്ട്. മാക്സിം നല്ലൊരാളാണ്. ഞങ്ങളെല്ലാവരും പൂട്ടിയിട്ട ആ ഒരു സീക്രട്ട് വെൽഡർ ഇവനാണോ അല്ലയോ എന്ന് എനിക്കിപ്പോഴും ഉറപ്പില്ല. അവൻ എനിക്ക് തന്ന ആ സിഗരറ്റ് ബ്രാൻഡിൻ്റെ പേര് മാത്രമാണ് എനിക്കാകെ കിട്ടിയിട്ടുള്ള ഒരേ ഒരു സൂചന. അത് വെച്ചിട്ട് ഇത് അവൻ തന്നെയാണ് എന്ന് പറയാനും പറ്റില്ല. അതത്ര നോർമലായിട്ടുള്ളൊരു സിഗരറ്റ് അല്ലെങ്കിലും ഞാനത് ഒരുപാട് പേര് വലിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഈ വെൽഡറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ, അങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് ചോദിക്കും. അതാരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ അവൻ സംസാരിക്കുമ്പോൾ ഞാൻ അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവനൊന്ന് പരിഭ്രമിച്ചാൽ എനിക്ക് ആളെ കിട്ടിയേനെ. പക്ഷേ അവൻ അതിന് മറുപടി തരുമ്പോഴൊക്കെ അവൻ്റെ മുഖം ശാന്തമാണ്, നോർമലാണ്. അവരാരായിരിക്കാം, അവരുടെ ലക്ഷ്യം എന്തായിരിക്കാം എന്നൊക്കെ ഊഹിക്കുമ്പോൾ അവനൊരു എക്സൈറ്റ്മെൻറ്റ്, ഒരു സന്തോഷം പോലും ഉണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ അവൻ വളരെ നല്ലൊരു നുണ പറയുന്ന ആളാണ്, അല്ലെങ്കിൽ ആ വെൽഡ് ചെയ്തത് ഇവനെ ആയിരിക്കില്ല. അതിനുശേഷം മാക്സിം എന്നോട് ബേസ്മെൻറ്റിലേക്ക് പോയി ഈ കക്കൂസ് പൈപ്പുകൾ വഴി നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, അല്ലെങ്കിൽ അതുവഴി എന്തെങ്കിലും ഒരു സാധനത്തിന് അകത്തേക്ക് കടക്കാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ എനിക്ക് പേടിയായിരുന്നു. പായലുകളും എട്ടുകാലികളൊക്കെ നിറഞ്ഞ ഒരു കോൺക്രീറ്റ് ഭിത്തി. പക്ഷെ എന്നെ ശരിക്കും ഭയപ്പെടുത്തിയത് ആ ഭിത്തികളിലുള്ള ചെറിയ ജനലുകളായിരുന്നു. അതിലൂടെ നുഴഞ്ഞു കയറാൻ കഴിയാത്തത്ര ചെറുതായിരുന്നു അത്. ഞാൻ ഒന്ന് ശ്രമിച്ചാൽ എൻ്റെ തല മാത്രം കഷ്ടിച്ച് കയറ്റാൻ പറ്റും. പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും അകത്തേക്ക് വരുമോ എന്ന് ഞാനൊന്ന് ഭയന്നു. ബേസ്മെൻറ്റ് ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാ ഭാഗത്തു കൂടെ ഓടുന്നുണ്ട്. അവിടേക്ക് വാതിലുകളുണ്ട്. അതുകൊണ്ട് ഈ സുവർ പോകുന്ന ഹാച്ച് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ബേസ്മെൻറ്റിൻ്റെ കോണിൽ ഞാനത് കണ്ടെത്തിയപ്പോൾ എനിക്കൊരു മിക്സ് ഓഫ് ഇമോഷൻ ഉണ്ടായി. കാരണം അതും വെൽഡ് ചെയ്ത് വെച്ചേക്കാണ്. അതിനർത്ഥം അതിൽ കൂടെയും ഒന്നിനും അകത്തേക്ക് വരാൻ പറ്റില്ല, പുറത്തേക്ക് പോകാനും കഴിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ ദൂരെ നിന്ന് വെടിയൊച്ചകൾ കേൾക്കുന്നുണ്ട്. അതൊരു മെഷീൻ ഗണ്ണാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ടൗണിൽ ആർക്കും അതുള്ളതായിട്ട് എനിക്കറിയില്ല.
ഒരു പക്ഷേ പോലീസുകാരുടെ കയ്യിൽ കുറച്ച് എ കെ ഫോർട്ടി സെവൻ ഒക്കെ കാണും. ചിലപ്പോഴൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ ദൂരെ ഒരു യുദ്ധം നടക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ രക്ഷിക്കാൻ ആൾക്കാർ വരുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു കാര്യം ആലോചിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നേരം അവർ എന്തിനാണ് വെടിവെക്കുന്നത്? ആ പുറത്തുള്ള മൃഗത്തിന് ഇത്രയധികം വെടിയുണ്ടകൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊഴിച്ചാൽ പിന്നെ വേറെ വലിയ സംഭവങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഞാൻ എൻ്റെ മിക്ക സമയവും ചെലവഴിക്കുന്നത് നതാശയുടെ കൂടെയാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ചുറ്റുള്ള ലോകത്ത് നിന്ന് ഒരു ഡിസ്ട്രാക്ഷൻ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അവളുടെ അപ്പാർട്ട്മെൻറ്റിലിരുന്ന് മോണോപ്പൊളി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് പോലത്തെ ഒരു ഒച്ച ഞാൻ കേട്ടു. ഞാൻ ജനലിലൂടെ ഒന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം ഒന്ന് നിന്നുപോയി. ഒരാൾ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു. ഞാൻ എൻ്റെ കണ്ണൊന്ന് സ്ക്വിൻറ്റ് ചെയ്ത് നോക്കി. എൻ്റെ ഹൃദയത്തിലൊരു ഭാരം പോലെ എനിക്ക് തോന്നി. കാരണം ആ ഓടുന്നത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് അന്ന് ഇൻസുലിൻ ചോദിച്ചു വന്ന വൃദ്ധനായിരുന്നു അത്. ഞാൻ ജനൽ തുറന്ന് താഴേക്ക് നോക്കി. ഞാൻ പ്രതീക്ഷിച്ച ആ കാഴ്ച ഞാൻ കണ്ടു. ബെഡ്ഷീറ്റുകൾ കൊണ്ടുണ്ടാക്കിയ കയർ അത് രണ്ടാം നിലയിലെ ജനലിൽ കൂടെ പുറത്തേക്കിട്ടിരിക്കുന്നു. നിരാശ കാരണം ജീവൻ നിലനിർത്താനുള്ള ഇൻസുലിൻ എടുക്കാൻ വേണ്ടി ഡ്രഗ് സ്റ്റോറിലേക്ക് ഓടുന്നതായിരിക്കണം. ഒന്നില്ലെങ്കിൽ അത്, അല്ലെങ്കിൽ സ്ലോ പെയിൻഫുൾ ഡെത്ത്. അയാൾ മരക്കൂട്ടങ്ങൾക്കിടയിൽ മറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം ഞങ്ങൾ കേട്ടു. അകത്ത് കയറാൻ വേണ്ടി അയാൾ ഡ്രഗ് സ്റ്റോറിൻ്റെ ജനലുകൾ തല്ലി പൊട്ടിച്ച ശബ്ദമായിരിക്കണം അത്. ആ ശബ്ദം ആ ഏരിയ മുഴുവൻ എക്കോ അടിച്ച് കേട്ടു. നതാശ പേടിച്ച് വിറച്ചു. അവൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് എനിക്കറിയാമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ഞങ്ങളുടെ വീടിന് ചുറ്റും കറങ്ങുന്ന ആ ജീവി ഇത് കേട്ട ഉറപ്പായും തൻ്റെ അടുത്ത ഇരയെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരും. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അയാൾ കയ്യിലെന്തോ മുറുകെ പിടിച്ച് തിരിച്ച് ജനലിൻ്റെ അടുത്തേക്ക് ഓടുന്നത് ഞാൻ കണ്ടു. ഇത്ര ദൂരെ നിന്ന് നോക്കുമ്പോഴും അയാളുടെ മുഖം എത്രത്തോളം വിളറി വെളുത്തിട്ടാണ് ഇരിക്കുന്നത് എന്ന് എനിക്ക് കാണാമായിരുന്നു. അയാൾ പുറത്തു നിൽക്കുകയാണ്, ഈ ഭിത്തിക്കുള്ളിലെ സുരക്ഷിതത്വത്തിൽ നിന്നകലെ. ഒരു നിമിഷം ആ മനുഷ്യനോട് എൻ്റെ ഉള്ളിൽ ഒരു ബഹുമാനം ഉണർന്നു. അയാൾ അയാളുടെ സാധ്യതകളെ ധിക്കരിക്കുകയും ഒന്നും ചെയ്യാതെ മരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. അയാൾ ജനലിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ഞങ്ങൾ അത് കേട്ടത്. ആ മൃഗത്തിൻ്റെ ദീനമായ അലർച്ച, എവിടെയോ, പക്ഷെ വളരെ അടുത്ത്. ആ മനുഷ്യൻ കയറിൽ പിടിച്ച് വലിഞ്ഞു കയറാൻ തുടങ്ങി. ഏകദേശം പകുതി എത്തിയപ്പോൾ അയാളുടെ ദുർബലമായ കൈകൾക്ക് അത് താങ്ങാൻ കഴിയാതെ ആൾ താഴേക്ക് വീണു. അല്ലെങ്കിൽ പ്രായമായി ദുർബലമായ അയാൾക്ക് പോഷകാഹാരക്കുറവും രോഗവും കാരണം ശരീരം ക്ഷീണിക്കാതെ ഇരിക്കുകയാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ സാധ്യതയില്ലായിരുന്നു. അയാൾ പതുക്കെ എഴുന്നേറ്റ് അയാളുടെ ഇടുപ്പിലൊന്ന് തടവി പിന്നെയും കയറിൽ പിടിച്ച് കയറാൻ ശ്രമിച്ചു. അപ്പോഴാണ് ആ ജീവി ആ ഒരു മൂലയിൽ നിന്ന് അതിൻ്റെ തല കാണിച്ചത്. എനിക്കൊടുവിൽ അതിനെ എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞു. എൻ്റെ ഭ്രാന്തമായ ഇമാജിനേഷന് അപ്പുറമായിരുന്നു അത്. അതെന്തായാലും ഈ ലോകത്തു നിന്നുള്ളതല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു. അതിൻ്റെ മുൻകാലുകൾ തടിച്ചതും പേശിബലമുള്ളതുമായിരുന്നു. പിന്നെ അതിൻ്റെ പോസിൽ വളരെ ഡിസ്റ്റർബിംഗ് ആയ തരത്തിലുള്ള മനുഷ്യന്റെ വിരലുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ പിൻകാലുകൾ വളരെ ചെറുതായിരുന്നു. അതും കാണാൻ മനുഷ്യന് സാമ്യമുള്ള പോലെ, മനുഷ്യനെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് പോലെയായിരുന്നു. അതിന്റെ ശരീരം മുഴുവൻ കറുത്ത നീളമുള്ള കട്ടിയുള്ള രോമങ്ങൾ കൊണ്ട് കവേർഡായിരുന്നു. അതിന്റെ തല ഒഴികെ. തലയിൽ രോമമില്ലാതെ ഗ്രേ കളറിലുള്ള സ്കിന്ന് കാണാമായിരുന്നു. ഏകദേശം മനുഷ്യന്റെ വലിപ്പമുള്ള അതിന്റെ തലയുടെ നടുക്ക് ഒരൊറ്റ കണ്ണ് ലക്ഷ്യം തേടി കറങ്ങുന്നു. ആ മൃഗം പതിഞ്ഞ ഒരു അലർച്ച പുറപ്പെടുവിച്ചു. ആ മനുഷ്യൻ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അയാളുടെ ഇടുപ്പിന് പരിക്കേറ്റതുകൊണ്ട് അയാൾക്ക് തറയിൽ നിന്ന് ഒരു മീറ്റർ പോലും മേലേക്ക് കയറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അയാളുടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം അയാൾക്ക് മുകളിലേക്ക് കയറാനും സാധിക്കില്ല. മൃഗത്തിന് അത് മനസ്സിലായിട്ടുണ്ടാവണം. കാരണം രക്ഷപ്പെടാനുള്ള അയാളുടെ ശ്രമത്തെ കളിയാക്കുന്നത് പോലെ സമയമെടുത്തുകൊണ്ട് പതുക്കെയാണ് അടുത്തേക്ക് വന്നത്. അഞ്ച് മീറ്റർ അകലെ എത്തിയപ്പോൾ ആ വൃദ്ധൻ താഴേക്ക് ചാടി. എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ ആ ജീവി അതിന്റെ ഒറ്റ കുതിപ്പിന് അവർ തമ്മിലുള്ള അകലം മറികടന്നു. ആ സാധനം അതിന്റെ പോസ് മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചു. വിരലുകൾ എന്നിട്ട് മുഷ്ടി പോലെ ചുരുട്ടി. ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കാതിരുന്നു. പക്ഷെ അതിന്റെ മുഷ്ടി ഒരു ചുറ്റിക പോലെ ആ മനുഷ്യന്റെ തലയിൽ പതിച്ചപ്പോൾ ആ നനഞ്ഞ് ചിതറുന്നൊരു ശബ്ദം ഞാൻ കേട്ടു. അയാൾ തൽക്ഷണം മരിച്ചുപോയി. പക്ഷേ ഭാഗ്യമുണ്ട്, അയാൾ അയാൾക്ക് മുന്നേ മരിച്ച ആളുടെ അത്ര സഫർ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ ശ്രദ്ധയോടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ആ മൃഗവും ആ മനുഷ്യനും അവിടെ ഉണ്ടായിരുന്നില്ല. അവരവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ ഏക തെളിവ് ആ കോർണറിൽ ഒരു രക്തക്കറ ഇങ്ങനെ നീണ്ട് നീണ്ട് കാട്ടിലൂടെ ഒരു വഴി പോലെ കിടക്കുന്നു. ഇന്നത്തെ ദിവസം ഒരുപാടുണ്ടായി കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് എനിക്ക് തെറ്റി. ഇന്നലെ രാത്രി മറ്റൊന്ന് സംഭവിച്ചു. എന്നെ ഇത്രയും കാലം വേട്ടയാടിയ, എനിക്ക് ഒരുപാട് അറിയണമെന്ന് ആഗ്രഹമുള്ള ആ ശബ്ദം ഞാൻ വീണ്ടും കേട്ടു. ആ ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. ആരോ എന്തോ വെൽഡ് ചെയ്യുന്ന ശബ്ദം. ഞാൻ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ശ്രദ്ധിച്ചു. ആ ശബ്ദം എവിടെ നിന്നാണ് വരുന്നത് എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷെ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ മുകളിലെ മേൽക്കൂരയിൽ നിന്ന് ആ ക്രിമിനലുകൾ താമസിക്കുന്ന ഭാഗത്ത് നിന്ന് വെളിച്ചം വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ എന്റെ അപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തേക്ക് ഓടി. അപ്പോഴേക്കും മാക്സിം അവന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടി വരുന്നത് ഞാൻ കണ്ടു. അവൻ ബോക്സർ മാത്രമായിരുന്നു ധരിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ തിടുക്കത്തിലാണ് ഓടി വരുന്നത് എന്ന് അവന്റെ കണ്ണുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നെ പോലെ ആ രഹസ്യ വെൽഡർ ആരാണെന്നറിയാൻ അവനും ആഗ്രഹിച്ചിരുന്നു. ഞങ്ങൾ ടെറസിലെത്തിയപ്പോഴേക്കും ആ വെൽഡർ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ ചെയ്യുന്നത് പൂർത്തിയാക്കിയിട്ട് മാത്രമാണ് അവൻ പോയത്. ക്രിമിനലുകളുടെ അടുത്തേക്ക് പോകുന്ന വാതിലിന് മുന്നിൽ സ്റ്റെയർ റെയിലിങ്ങുകൾ ഉപയോഗിച്ച് ഒരു താൽക്കാലിക വാതിൽ ചെയ്തു വെച്ചിരിക്കുന്നു.
അപ്പോൾ ഞാൻ മുന്നേ കേട്ട ആ മെറ്റൽ കൂട്ടിയിടിക്കുന്ന ശബ്ദം ഇതാണെന്ന് എനിക്ക് മനസ്സിലായി.
കഴിഞ്ഞൊരാഴ്ചയായി ഞാൻ പിന്തുടരുന്ന ആ രഹസ്യ വെൽഡർ എന്നേക്കാൾ ഒരു പടി മുന്നിലാണ്. അവൻ എവിടെയാണ് താമസിക്കുന്നത് എന്ന് എനിക്കിപ്പോൾ അറിയാമായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ട് പോവാൻ കഴിയില്ല. ഇനി അഥവാ ഞാൻ വഴി കണ്ടെത്തിയാൽ പോലും ആദ്യം ആ ക്രിമിനലുകളുമായി ഒരു അംഗം വേണ്ടി വരും. അവിടെ ഞാൻ welcome അല്ല എന്ന് അവർ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്.
എങ്കിലും ആരാണെന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്നെ കൂടുതൽ അലട്ടിയത് ഇതാണ്, അവൻ എന്തിനാണ് ഇത് ചെയ്തത്? ടെറസിലേക്ക് പോകുന്ന വഴിയിൽ അവൻ എന്തിനാണ് ഈ വാതിൽ വെച്ചത്? ഒരു പക്ഷേ നമുക്കറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഉണ്ടോ? ബാഡ് ന്യൂസ് ഒക്കെ ഇതോടുകൂടി അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതി. പക്ഷെ ഇന്ന് രാവിലെ സ്റ്റെയർവെല്ലിൽ വെച്ച് ഒരു താമസക്കാരൻ മരിച്ചു കിടക്കുന്നത് ഞങ്ങൾ കണ്ടെത്തി. അവൻ്റെ ശവശരീരത്തിൽ മുറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ടായിരുന്നു. സ്കിന്നൊക്കെ വയലറ്റ് പർപ്പിൾ കളറായിരുന്നു. അയാളുടെ മുഖം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ആദ്യത്തെ ദിവസം താനൊരു പ്രൊഫഷണൽ വെൽഡറാണ് എന്ന് പറഞ്ഞ ആളായിരുന്നു അത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊന്നും അയാൾക്കില്ലായിരുന്നു എന്ന് വിഷമിച്ചുകൊണ്ട് അയാളുടെ ഭാര്യ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഇത് ഞങ്ങളെ ഒരൊറ്റ കൺക്ലൂഷനിലേക്കാണ് എത്തിച്ചത്. അയാൾ പോയ്സൺഡ് ആയിരുന്നു. ടാപ്പിലെ വെള്ളത്തിൽ വിഷമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അതിനുശേഷം ഞങ്ങൾ ആരും ടാപ്പിലെ വെള്ളം യൂസ് ചെയ്യാറില്ല. എല്ലാ ജീവികളെയും ഞങ്ങളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ് അവർ ആ വൈദ്യുതി ഞങ്ങൾക്ക് നിലനിർത്തി തന്നിരിക്കുന്നത് എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങളാണ് I witnesses. എൻ്റെ വാതിലിന് പുറത്ത് എന്തോ ഉണ്ട്, എന്തോ ഒന്ന് സ്റ്റെയർ വെല്ലിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അഞ്ച് നിലകളിലും അത് താഴേക്കും മേലേക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സാന്നിധ്യം എന്നെ അറിയിച്ചത് ഒരാളുടെ നിലവിളിയായിരുന്നു. ആരോ സിഗരറ്റ് വലിക്കാനോ ആരോടെങ്കിലും ആയി സംസാരിക്കാനോ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് അത് കണ്ടിട്ടുള്ളത്. അവിടെ പിടിവലിയോ വേദനയുടെ ശബ്ദങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയം മാത്രമായിരുന്നു. എന്തെങ്കിലും ഹോറിഫൈങ് ആയിട്ടുള്ളത് കാണുമ്പോൾ നമ്മൾ നിലവിളിക്കാൻ വേണ്ടിയുള്ള ആ ഒരു സംഭവം പ്രകൃതി നമ്മളിൽ ഇൻസ്റ്റിൽ ചെയ്ത് തന്നത് എത്ര നല്ല കാര്യമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സംഭവം നമ്മൾ ആപത്തിലാണ് എന്ന് നമ്മുടെ കൂട്ടത്തിനെ അറിയിക്കും. നമ്മൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ പോലും മറ്റുള്ളവരെ ഒന്ന് സൂക്ഷിക്കാൻ പഠിക്കും. ആ ജീവി പുറപ്പെടുവിച്ച നിലവിളി ഞാൻ മുൻപ് കേട്ടതല്ല എന്നെനിക്ക് മനസ്സിലായപ്പോൾ ഭയം കൊണ്ട് ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വായ പൊത്തിപ്പിടിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്ന ആ പരിചിതമായ ശബ്ദമായിരുന്നില്ല അത്. ഇത് പുതിയ ഒന്നായിരുന്നു. എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടും അതെങ്ങനെയാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സിലേക്ക് കയറി വന്നത് എന്നറിയില്ല. ഞാൻ പീപ്പ് ഹോളിൽ കൂടെ അരമണിക്കൂർ നേരം പുറത്തേക്ക് നോക്കി. അതിനെ ഒന്ന് കാണാൻ ശ്രമിച്ചു. പുറത്തെ മങ്ങിയ ലൈറ്റ് ബൾബ് എന്താണ് സംഭവിക്കുന്നത് എന്ന് മാത്രം കാണാൻ വേണ്ടിയുള്ള വെളിച്ചം പുറപ്പെടുവിക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം പെട്ടെന്നെന്തോ ആ വെളിച്ചത്തെ മറച്ചു. എൻ്റെ വാതിലിലൂടെ ഒരു പടപടാ ശബ്ദം കേട്ടു. ഒരു നിമിഷത്തെ കൺഫ്യൂഷന് ശേഷം എനിക്കൊരു ഭയപ്പെടുത്തുന്ന റിയലൈസേഷൻ ഉണ്ടായി. ഞാൻ ഞെട്ടലോടെ ആ വാതിലിൽ നിന്ന് പിന്നോട്ട് ചാടി. എൻ്റെ ഞെട്ടലിൻ്റെ ശബ്ദം ഞാൻ അടക്കി പിടിക്കാൻ ശ്രമിച്ചു. അതെന്തായിരുന്നാലും അതിൻ്റെ നിരവധി കാലുകൾ ഉപയോഗിച്ച് എൻ്റെ വാതിലിലൂടെ കടന്നുപോയി. അതിന് ഭിത്തികളിലൂടെ എഴയാൻ സാധിക്കും. അതിനർത്ഥം ആ ടെറസിലുള്ള വാതിൽ ഒന്നിനും ഉപയോഗമില്ല. അത് ഞങ്ങളുടെ ഡിഫൻസിൽ വന്ന വലിയൊരു വിടവാണ്. രാവിലെ ഞാനും പൗരസേനയും അത് വരുത്തിയ നാശനഷ്ടങ്ങൾ കാണാനായി ശ്രദ്ധയോടെ പുറത്തേക്ക് ഇറങ്ങി.
നാലാം നിലയിൽ ഒരു രക്തക്കറയും ടെറസിലേക്ക് പോകുന്ന ഒരു നീണ്ട രക്തപ്പാട് ഞങ്ങൾ കണ്ടു. ആ പാട് ടെറസിൻ്റെ അരികിൽ വെച്ച് അവസാനിച്ചു. ആ ജീവി ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലേക്കുള്ള വഴി കണ്ടെത്തിയെന്ന് മാത്രമല്ല, അത് ഞങ്ങളിൽ ഒരാളെ കൊലപ്പെടുത്തി. എന്നിട്ട് അതിനെ അതിൻ്റെ കൂട്ടിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ രണ്ട് ക്രിയേച്ചർ ഉള്ളതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും പേര് കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ജീവിക്ക് ഏപ്പ് ഡീമൺ എന്ന്, കുരങ്ങൻ രാക്ഷസൻ അല്ലെങ്കിൽ the ape എന്നത് അതിന് ഉചിതമായ പേരാണ്. ആ മറ്റേ ജീവിക്ക് the crawler എന്നും പേരിട്ടു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ആ രണ്ട് ജീവികളെയും വിളിക്കുന്ന പേര്. ഏപ്പ് തെരുവുകൾ നിരീക്ഷിക്കുന്ന ഭീകരനാണെങ്കിൽ ക്രോളർ ഞങ്ങളുടെ ഇടയിൽ നുഴഞ്ഞു കയറി ആക്രമിക്കുന്നവനാണ്. The ape ഡീമനും the ക്രോളറും. ദൈവമേ, രണ്ടാഴ്ച മുന്നേ ഒരു സീരിയസ് ഫേസ് വെച്ചിട്ട് ഈ പേരുകൾ എനിക്ക് യൂസ് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. ഈ സംഭവത്തിന് ശേഷം ടെറസിലേക്ക് പോകുന്ന വാതിലിൽ ഞാനൊരു പൂട്ടിട്ടു. ഇത് ഞാൻ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ ഒരു സാധനം അതിനെ അവിടെ തടഞ്ഞു നിർത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എപ്പോഴും എൻ്റെ കർട്ടൻ അടച്ചിടും. ഒരു ദിവസം ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു സാധനം എൻ്റെ ജനലിലൂടെ എഴയുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെന്നെയും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ഈ അവസ്ഥയുടെ അവസാനം എന്താവുമെന്നറിയാൻ എനിക്ക് കൂടുതൽ കൂടുതൽ ആശങ്കയുണ്ട്. പൈപ്പുകളിലെ വെള്ളം രണ്ടാഴ്ച കൊണ്ട് പോയ്സണസ് ആവാൻ ഒരു സാധ്യതയോ ഇല്ല. ബാക്ടീരിയകൾ നിങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് കൊല്ലില്ല. അത് വായിൽ നിന്ന് നുരയും പതയും വരുത്തില്ല. സ്കിന്ന് വയലറ്റ് നിറമാവില്ല. വെള്ളത്തിലിപ്പോൾ ചില വിഷവസ്തുക്കളുണ്ട്. അതിനർത്ഥം ഞങ്ങളുടെ സർക്കാരിന് ഞങ്ങൾ അനാവശ്യമായ I witnesses മാത്രമാണ്. വെടിയൊച്ച കേൾക്കുന്ന ടൗണിൻ്റെ അറ്റത്തേക്ക് പോയാൽ നമ്മൾ രക്ഷപ്പെടില്ല. അവിടെ നമ്മൾ വെടിവെപ്പുകാരുടെ ഒരു സംഘത്തെ ആയിരിക്കും കാണുക. ഭക്ഷണം ഇപ്പോൾ ഒരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇന്നലെ ആരോ നടന്നുകൊണ്ട് അയൽക്കാരോട് ഉപ്പുണ്ടോ എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടു. വെറും ഉപ്പ്. അവരുടെ വിരസമായ ഭക്ഷണം കുറച്ചും കൂടെ രുചികരമാക്കാൻ. എൻ്റെ മൂന്ന് അയൽക്കാർ അവരോട് പോകാൻ പറഞ്ഞത് ഞാൻ കേട്ടു. പക്ഷെ ജഡ്ജ് ചെയ്യാൻ ഞാനാരാ? അവർ എൻ്റെ ഡോറിൻ്റെ ബെല്ലടിച്ചപ്പോൾ ഞാൻ തുറന്നില്ല. അവർ ഒരു ഉപ്പ് മാത്രമാണ് ചോദിക്കുന്നത് എന്ന് എനിക്കറിയാം. പക്ഷെ ഒന്ന് കെയർഫുൾ ആയിരിക്കുന്നത് നല്ലതാ. ചിലപ്പോൾ അവർ ആ സാഹചര്യം വിലയിരുത്തുന്നതായിരിക്കാം. ഒരു പക്ഷേ എൻ്റെ കയ്യിൽ ഉപ്പ് കുറച്ച് അധികം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ മറ്റ് ഭക്ഷണങ്ങൾ ധാരാളം ഉണ്ടെന്നും ഞാൻ ഒരു നല്ല ലക്ഷ്യമാണെന്നും അവർ വിചാരിച്ചേക്കാം. മേ ബി ഞാൻ പറയുന്നതെല്ലാം നോൺസെൻസ് ആയിരിക്കും. രണ്ട് ദിവസം മുമ്പ് ഞാൻ ബേസ്മെൻറ്റിലെ ക്രിമിനൽസ് താമസിക്കുന്ന ഭാഗത്തേക്ക് പോകുന്ന വാതിൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അതൊരു പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനോ മറ്റു താമസക്കാരോ വെൽഡ് ചെയ്യുന്ന ശബ്ദം കേട്ടില്ല. അതിനർത്ഥം അത് വേണമെങ്കിൽ തകർക്കാൻ കഴിയും. എനിക്ക് വെൽഡറിൻ്റെ അടുത്തെത്തണം. വെറും ഒരു കൗതുകത്തിൽ നിന്ന് ആരംഭിച്ച എൻ്റെ ഈ വ്യക്തിപരമായ അന്വേഷണം ഇപ്പോൾ ഒരു ആവശ്യകതയായിട്ട് മാറിയിട്ടുണ്ട്. അയാൾക്ക് എന്തെങ്കിലും അറിയണമായിരിക്കും. എല്ലാവരും എവിടെ പോകണം, കെട്ടിടത്തിൻ്റെ എവിടെയൊക്കെ ഞങ്ങൾക്ക് പ്രവേശനമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് അയാളാണ്. ഇവിടെ നിന്ന് ഞങ്ങളെ പുറത്തെത്തിക്കാനുള്ള ഉപകരണം ഒരു പക്ഷേ അയാളുടെ കയ്യിലുണ്ടായേക്കാം. ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു. എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി അവനിൽ നിന്ന് ഒരു സോ അതുപോലത്തെ എന്തെങ്കിലും കിട്ടുക എന്നതാണ്. അവൻ്റെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഉപകരണത്തിന് ആ സ്യൂവറിൻ്റെ ഹാച്ച് തുറക്കാൻ കഴിയുമായിരിക്കും. എന്നിട്ട് അതിലൂടെ പുറത്തു കടക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അവിടുന്ന് വഴി തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്തേക്ക് വരുന്ന വഴിക്കെങ്ങാനും സൈന്യത്തെയോ അല്ലെങ്കിൽ പുറത്തുള്ള മൃഗത്തെയോ കണ്ടാൽ ഞാൻ തീർന്നു. പക്ഷേ മുകളിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് ഇതാണ്. അവൻ്റെ കൂടെ താമസിക്കുന്ന കള്ളന്മാര് ഞങ്ങളുടെ അടുത്ത് എത്തുന്നതിന് മുന്നേ അവൻ്റെ അടുത്ത് എങ്ങനെ എത്തുമെന്നുള്ളതാണ് ഒരേ ഒരു പ്രശ്നം. അവർ ടെറസിൻ്റെ മുന്നിൽ വെച്ചേക്കുന്ന വാതിലിന് ഒരു പൂട്ടുണ്ട്. അതിനർത്ഥം അവർക്ക് ആ പൂട്ട് തുറക്കാൻ കഴിയും. അതിനർത്ഥം അവരുടെ സ്റ്റെയർവെല്ലിലേക്ക് ആരൊക്കെയാണ് കടക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അതിനർത്ഥം അവരുടെ കോട്ടയ്ക്കുള്ളിൽ അവർക്കൊരു കോട്ടയുണ്ട്. എൻ്റെ പേടി ആ വാതിലുകൾ തുറക്കുമ്പോൾ അവർ പുറത്തു വരുന്നത് സഹകരിക്കാനോ ഭക്ഷണം യാചിക്കാനോ അല്ല, പകരം വേട്ടയാടാനാണ്, ദുർബലരെ ഇരയാക്കാൻ. ഇതുവരെ അവരെ തിരിച്ച് നേരിടാൻ ഞങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഈ ക്രോളറുകളും കള്ളന്മാരും മാത്രമല്ല ഞങ്ങളുടെ പ്രശ്നം. ഇന്നലെ ഒന്നാം നിലയിലെ ജനൽ കമ്പികൾ വലിച്ചു നീക്കാനുള്ള ശക്തി തനിക്കുണ്ടെന്ന് ആ ഏപ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടാതെ അത് ആക്രമിക്കാൻ തിരഞ്ഞെടുത്തത് എൻ്റെ സ്റ്റെയർവെല്ലിലെ അതേ അപ്പാർട്ട്മെന്റാണ്. പുറത്ത് അതിൻ്റെ മുരൾച്ച, താഴെ പേടിച്ച ആളുകളുടെ നിലവിളി, വലിച്ചു കീറുന്ന മെറ്റലിൻ്റെ ശബ്ദം, ഇതെല്ലാം ഞാൻ കേട്ടു. താഴെയുള്ള ആളുകൾ മൃഗത്തെ പ്രകോപിപ്പിക്കാൻ എന്താണ് ചെയ്തത് എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ മതിലുകൾ അവരെ സംരക്ഷിക്കുമെന്ന് കരുതി അവർ കർട്ടനുകൾ അടച്ചിട്ടുണ്ടായിരുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ അവർ ആ ജീവിയെ കണ്ടതുകൊണ്ട് അവരുടെ കണ്ണിലേക്ക് നോക്കി നിന്നിട്ടുണ്ടായിരിക്കാം. എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു താമസക്കാരിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ ഞാൻ എൻ്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൾ എന്നെ പാസ് ചെയ്തു പോയി. അവളുടെ കണ്ണുകളിലെ ഭയം എനിക്ക് കാണാമായിരുന്നു. പക്ഷെ വേറെ ആർക്കും അവളുടെ അത്ര ഭാഗ്യം ഉണ്ടായില്ല. ഏപ്പ് തറയിൽ അമർത്തി പിടിച്ച ഒരു മനുഷ്യന്റെ അലർച്ച ഞാൻ കേട്ടു. അതിൻ്റെ വലിയ മുഷ്ടി മനുഷ്യന്റെ മാംസത്തിൽ ഇടിക്കുമ്പോഴുണ്ടായ ഒരു ശബ്ദവും ഞാൻ കേട്ടു. അതിൻ്റെ എക്കോ അടിക്കുന്നത് കാരണം ആ ശബ്ദം എവിടെ നിന്നാണ് വരുന്നത് എന്നെനിക്ക് കൃത്യം മനസ്സിലാക്കാൻ പറ്റി. അതൊന്നാം നിലയിൽ അപ്പാർട്ട്മെന്റിൽ നിന്നാണ് വരുന്നുണ്ടായിരുന്നത് എന്ന് ഞാൻ ഭയത്തോടെ മനസ്സിലാക്കി. കൂടാതെ പേടിച്ചോടിപ്പോയ ആ സ്ത്രീ പുറത്തേക്ക് പോകുമ്പോൾ വാതിലടച്ചില്ല. അതിനർത്ഥം താഴെയുള്ള മനുഷ്യനെ തിന്നുന്ന പണി ആ ഏപ്പ് പൂർത്തിയാക്കുമ്പോൾ അത് സ്റ്റെയർവെല്ലിൽ പ്രവേശിക്കും. അഞ്ച് നിലകൾ കയറാനുള്ള സ്വാതന്ത്ര്യം അതിന് കിട്ടും. മാത്രമല്ല അത് ഇവിടെ കുടുങ്ങിപ്പോയാൽ അതിന് പുറത്തേക്ക് പോവാനും പറ്റില്ല. ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമായിരുന്നു. താഴെ പോയി വാതിലടയ്ക്കുന്നത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷേ ആ നിമിഷം ഞാൻ അത് ചെയ്തില്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാനും മരിക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഇത്രയും സാഹസികമായ ഒരു പ്രവൃത്തി ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ധൈര്യമായിരുന്നില്ല, അത് നിസ്സഹായതയായിരുന്നു. ഞാനിപ്പോൾ ഒരു പാരഡോക്സ് ഫേസ് ചെയ്യായിരുന്നു. Stay safe and die or risk your life and live. മാത്രമല്ല എൻ്റെ ശരീരം എന്നോട് പറയുന്നുണ്ടായിരുന്നു തനിക്ക് കുറച്ച് നാളും കൂടി ജീവിക്കണമെന്ന്. ഞാൻ ശ്രദ്ധയോടെ ഒന്നാം നിലയിലേക്ക് പോയി വാതിൽ വഴി ഒളിഞ്ഞു നോക്കി. ഞാൻ സംശയിച്ചതുപോലെ തന്നെ അത് തുറന്നു കിടക്കുകയായിരുന്നു. ഏപ്പ് അതിൻ്റെ നിശബ്ദനായ ഇരയെ തിന്നുന്ന ശബ്ദം എനിക്ക് കേൾക്കാമായിരുന്നു.
പക്ഷെ വാതിലിൻ്റെ താക്കോൽ ആ കീഹോളിൽ ഇരിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. ശ്രദ്ധയോടെ ശബ്ദമുണ്ടാക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഞാൻ വാതിലിൻ്റെ അടുത്തേക്ക് നീങ്ങി. എൻ്റെ ഓരോ സ്റ്റെപ്പുകളും അത്രത്തോളം നിശബ്ദമല്ലാത്തതിനാൽ ഭയം കാരണം എനിക്ക് ഒച്ച വയ്ക്കാൻ തോന്നി. എൻ്റെ കാലൊച്ച അത് കേട്ടില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ വാതിലിനടുത്താണ്. ഒരു സ്റ്റെപ്പും കൂടെ എടുത്താൽ ഞാൻ അപ്പാർട്ട്മെൻറ്റിനകത്താവും. ഏ പെന്നിൽ നിന്നും ഏതാനും മീറ്റർ അകലം മാത്രമാണ് ഒരു മൂലയ്ക്ക്. എനിക്ക് എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയാൽ എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമായിരിക്കും കിട്ടുക. ഇനിയൊരു തിരിച്ചു പോക്കില്ല. ശ്രദ്ധയോടെ ഞാൻ താക്കോൽ അതിൻ്റെ തുളയിൽ നിന്നും പുറത്തേക്കെടുത്തു. പുറത്തേക്ക് വരുന്ന വഴി അത് ക്ലാങ്ക് എന്നൊരു ശബ്ദം ഉണ്ടാക്കി. പെട്ടെന്ന് അത് തിന്നുന്ന ശബ്ദം നിന്നു. അത് ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് വെച്ചു. ഞാൻ ഡോറ് പെട്ടെന്ന് വലിച്ചടച്ച് കീ ഉള്ളിലേക്ക് തിരുകാൻ തുടങ്ങി. പക്ഷെ എൻ്റെ വിറയ്ക്കുന്ന കൈകൾക്ക് അത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പാർട്ട്മെന്റിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അടക്കിയ അലർച്ച കേട്ടു. വലിയൊരു ശരീരം വാതിലിൻ്റെ അപ്പുറത്ത് നിന്ന് ഇടിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ഭാഗ്യത്തിന് ആ ഡോറ് റെയിൻഫോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സ്ട്രോങ് ആയിരുന്നു. ഇതിന് മുന്നുണ്ടായിരുന്ന താമസക്കാർ കള്ളന്മാരിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണ്. അവർ ഫസ്റ്റ് ഫ്ലോറിൽ താമസിക്കുന്നത് കൊണ്ട് പ്രൈം ടാർഗറ്റ് അവരായിരിക്കുമല്ലോ. എൻ്റെ കാലുകളിലെ അഡ്രിനലിൻ എന്നോട് ഓടി രക്ഷപ്പെടാൻ പറയുന്നുണ്ടായിരുന്നു. ആ ജീവി അറിയാതെയാണെങ്കിൽ പോലും ആ വാതിലിൻ്റെ ഹാൻഡിൽ തിരിച്ചാൽ അതപ്പോൾ തന്നെ അകത്ത് കടക്കുമെന്നും എനിക്കൊരിക്കലും അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ലെന്നും എനിക്കറിയായിരുന്നു. ഞാനൊന്ന് നിന്നു. എന്നിട്ട് ആഴത്തിൽ ശ്വാസമെടുത്തു. എന്നിട്ട് താക്കോൽ ഉള്ളിലേക്കിട്ടു. ഒരു നിമിഷത്തിന് ശേഷം ഞാനത് തിരിച്ചു. വാതിൽ പൂട്ടി. ഇപ്പോൾ ആ മൃഗം ഒന്നടങ്ങി. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അത് അതിൻ്റെ കോപവും മനുഷ്യനെയും തിന്ന് തീർത്തതിന് ശേഷം ജനലിലൂടെ അപ്പാർട്ട്മെൻറ്റ് വിട്ടു പോയി. അതിനുശേഷം ഒന്നാം നിലയിൽ താമസിച്ചിരുന്ന എല്ലാ താമസക്കാരും മേലെ അവരുടെ നെയ്ബേഴ്സിൻ്റെ കൂടെ താമസം മാറ്റി. കൂടെ ഭക്ഷണ സാധനങ്ങളും കൊണ്ടുപോയി. മേലെയുള്ള ആൾക്കാർ പ്രശ്നങ്ങളില്ലാതെ അവരെ സ്വീകരിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവരെ ഫസ്റ്റ് ഫ്ലോറിൽ വിടുന്നത് ഹാർട്ട്ലെസ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. നതാഷയുടെ അടുത്തേക്ക് ഒരു വൃദ്ധനും താമസം മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറഞ്ഞ ആൾനാശമേ ഉണ്ടായിട്ടുള്ളൂ എങ്കിലും ഞങ്ങൾക്ക് വലിയൊരു പ്രയാസമാണ് വന്നത്. ഞങ്ങളുടെ വീട് ഇതിനകം വളരെ കഷ്ടത്തിലായി. ഞങ്ങളിപ്പോൾ വെൽഡറെ എങ്ങനെ കണ്ടെത്താമെന്നും കള്ളന്മാരറിയാതെ എങ്ങനെ അവനെ അവിടെ നിന്ന് പുറത്തെത്തിക്കാമെന്നുമാണ് ആലോചിക്കുന്നത്. ടെറസ് ഒരു വഴിയല്ല, പക്ഷെ തകർക്കാൻ കഴിയുന്ന ഒരു ബേസ്മെൻറ്റ് വാതിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ നാളെ മാക്സിമമായി ഇതേക്കുറിച്ച് സംസാരിക്കും. പ്രവർത്തിക്കേണ്ട സമയമായി. ഇവിടെ നിന്ന് പുറത്തിറങ്ങേണ്ട സമയമായി. പാർട്ട് ത്രീ കഴിഞ്ഞു. പാർട്ട് ഫോറിനായി പ്ലീസ് വെയിറ്റ്.